നമസ്കാരം. പ്രധാന വാർത്തകൾ.
സംസ്ഥാനത്ത് ഇന്ന് അതിശക്തമായ മഴ. വയനാട്ടിൽ പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം. സംസ്ഥാനത്ത് ഇന്നും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. സംസ്ഥാനത്തെ പതിനൊന്ന് ജില്ലകളിലാണ് ഇന്ന് മഴ മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. കനത്ത മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പത്തനംതിട്ട, കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിൽ യെല്ലോ അലർട്ട് മുന്നറിയിപ്പും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേരള തീരത്ത് മത്സ്യബന്ധനത്തിന് വിലക്ക് തുടരുകയാണ്. സൂറത്തിൽ ലിഫ്റ്റ് അപകടത്തിൽ കോട്ടയം സ്വദേശിക്ക് ദാരുണാന്ത്യം. സൂറത്തിൽ മലയാളി അപകടത്തിൽ മരിച്ചു. കോട്ടയം കുടമാളൂർ സ്വദേശി രഞ്ജിത്ത് ബാബുവാണ് മരിച്ചത്. നാൽപ്പത്തിയഞ്ച് വയസ്സായിരുന്നു. സൂറത്ത് റിംഗ് റോഡിലെ ഹോട്ടലിൽ ലിഫ്റ്റ് അപകടത്തിൽപ്പെട്ടാണ് മരണം സംഭവിച്ചത്. മൃതദേഹം സൂറത്ത് സ്മിർ ആശുപത്രിയിൽ മോർച്ചറിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. പോസ്റ്റ്മോർട്ടവും പോലീസ് നടപടികളും പൂർത്തിയാക്കിയ ശേഷം മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകുന്നതിനുള്ള ക്രമീകരണം ഒരുക്കുമെന്ന് സൂറത്തിലെ കേരള സമാജം ഭാരവാഹികൾ അറിയിച്ചു. കെ എസ് ആർ ടി സിയും സ്വകാര്യ ബസും കൂട്ടിയിടിച്ച് അപകടം. മുപ്പതോളം പേർ ആശുപത്രിയിൽ. കോഴിക്കോട് നാദാപുരത്ത് K S R T C ബസും സ്വകാര്യ ബസും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. നാദാപുരം ഗവൺമെന്റ് ആശുപത്രിക്ക് സമീപം ഇന്ന് രാവിലെയാണ് സംഭവം. അപകടത്തിൽ ബസ്സിൽ കുടുങ്ങിപ്പോയ K S R T C ഡ്രൈവറെ ഫയർഫോഴ്സ് എത്തിയാണ് രക്ഷപ്പെടുത്തിയത്. കോഴിക്കോട് ഭാഗത്തേക്ക് പോവുകയായിരുന്ന K S R T C ബസും വടകരയിൽ നിന്ന് നാദാപുരം ഭാഗത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ K S R T C ബസിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. മുപ്പതോളം പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്കേറ്റവരിൽ വിദ്യാർത്ഥികളുമുണ്ട്. എല്ലാവരെയും നാദാപുരം താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ചു. ഗുരുതരമായി പരിക്കേറ്റവരെ വടകര, കോഴിക്കോട് എന്നിവിടങ്ങളിലെ ആശുപത്രികളിലേക്ക് മാറ്റും. അപകടത്തെ തുടർന്ന് റോഡിൽ ഗതാഗത തടസ്സമുണ്ടായി. നടൻ ജയസൂര്യക്കെതിരെ വീണ്ടും കേസ്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതി. നടൻ ജയസൂര്യക്കെതിരെ വീണ്ടും ലൈംഗിക അതിക്രമത്തിന് പോലീസ് കേസെടുത്തു. വർഷങ്ങൾക്ക് മുമ്പ് തൊടുപുഴയിലെ ലൊക്കേഷനിൽ വെച്ച് നടിക്ക് നേരെ ലൈംഗിക അതിക്രമം നടത്തിയെന്ന പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. തിരുവനന്തപുരത്തെ നടിയുടെ പരാതിയിലാണ് പോലീസ് കേസെടുത്തത്. കരമന പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് തൊടുപുഴ പോലീസിന് കൈമാറും. തൃശൂർ കേന്ദ്രീകരിച്ചുള്ള പ്രത്യേക അന്വേഷണ സംഘമായിരിക്കും ഈ കേസും അന്വേഷിക്കുക. മോഹൻലാലിനും ആന്റണി പെരുമ്പാവൂരിനുമെതിരെ കേസ് ഇന്ന് ഹൈ മോഹൻലാലിനും ആന്റണി പെരുമ്പാവൂരിനുമെതിരായ കേസ് ഇന്ന് കോടതിയിൽ. സിനിമാ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് നടൻ മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും പണം വാങ്ങി വഞ്ചിച്ചുവെന്ന പരാതിയിൽ കോടതി ഇന്ന് വാദം കേൾക്കും. നിർമ്മാതാവും സംവിധായകനുമായ കെ എ ദേവരാജൻ നൽകിയ അപ്പീൽ കോഴിക്കോട് അഞ്ചാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതിയാണ് പരിഗണിക്കുക.
ജൂലൈ ഒൻപതിന് കേസ് പരിഗണിച്ച കോടതി ഓഗസ്റ്റ് മുപ്പതിന് മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും ഹാജരാകാൻ ആവശ്യപ്പെടുകയായിരുന്നു. സ്വപ്നമാളിക എന്ന സിനിമയ്ക്ക് വേണ്ടി മോഹൻലാലും ആന്റണി പെരുമ്പാവൂരും മുപ്പത് ലക്ഷം രൂപയുടെ ചെക്ക് രണ്ടായിരത്തിയേഴ് മാർച്ച് ഇരുപത്തിയൊൻപതിന് കൈപ്പറ്റിയെന്നും തുടർന്ന് ചിത്രവുമായി സഹകരിക്കാതെ വഞ്ചിച്ചുവെന്നാണ് ദേവരാജന്റെ പരാതി. മനോരമ ആഴ്ച പതിപ്പിൽ മോഹൻലാൽ എഴുതിയ തർപ്പണം എന്ന കഥയാണ് സ്വപ്നമാളിക എന്ന പേരിൽ സിനിമയാവാനിരുന്നത്.